കൃഷിയുടെ കിരീടം ചൂടി പൊന്നു വിളയിച്ച എസ്എച്ച്എൽപി സ്കൂൾ രാമപുരത്തെ കുട്ടികൾക്ക് മധുരം നൽകി സന്തോഷം പങ്കിട്ടു മാണി സി കാപ്പൻ എംഎൽഎ. എക്സലൻസ് അവാർഡ് സ്കൂളിന് പ്രഖ്യാപിച്ചാണ് എംഎൽഎ മടങ്ങിയത്. ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന ഒരു സ്കൂൾ ഈ നിയോജക മണ്ഡലത്തിൽ ഇല്ല എന്നും എംഎൽഎ പറഞ്ഞു. 58 ഇനം കൃഷികളാണ് രാമപുരത്തെ എൽപി സ്കൂളിന്റെ അങ്കണത്തിൽ കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പിന് പാകമായ പയറും പാവലും തക്കാളിയും വെണ്ടക്കായും കോവയ്ക്കായും നെല്ല്, കപ്പ, ചോളം, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി 60-നടുത്ത കൃഷികളാണ് എസ്എച്ച്എൽപി സ്കൂൾ കൃഷി ചെയ്യുന്നത്. കുട്ടികൾക്ക് വിഷരഹിതമായ പച്ചക്കറി നൽകുക എന്ന ഉദ്ദേശത്തിൽ ആരംഭിച്ച കൃഷി കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതാക്കുവാൻ ഇത്തവണത്തെ പിടിഎ അംഗങ്ങളും ടീച്ചേഴ്സും ശ്രമിച്ചപ്പോൾ കൃഷിയിടത്തിന് നൂറുമേനി വിളവാണ് ലഭിച്ചത്. ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ മാണി സി കാപ്പൻ എംഎൽഎ സ്കൂൾ സന്ദർശിക്കുകയും വിളവെടുപ്പ് നടത്തുകയും ചെയ്തു. കുട്ടികൾക്ക് മധുരം നൽകിയാണ് ഈ സന്തോഷം അദ്ദേഹം പങ്കിട്ടത്. സ്കൂളിലെത്തിയ എംഎൽഎക്ക് പൂക്കൾ നൽകി കുട്ടികൾ സ്വീകരിച്ചു. കുട്ടികൾ എംഎൽഎയോട് കുശലം പറഞ്ഞു. സ്കൂളിലെത്തിയ എംഎൽഎ കൃഷിത്തോട്ടം സന്ദർശിച്ചു. കുട്ടികളോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. തുടർന്ന് സ്കൂളിൽ പുതുതായി ആരംഭിച്ച സ്പെല്ലിംഗ് ബി കോമ്പറ്റീഷന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു.
ചെറുപ്പകാലത്ത് എനിക്ക് കൃഷിയിൽ വലിയ താല്പര്യമായിരുന്നു. തീരെ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ കൃഷി ചെയ്യുമായിരുന്നു. ഇന്നിപ്പം ഈ കുട്ടികൾ ലഹരിയിലേക്കും മറ്റും മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ അത്തരം സ്വഭാവങ്ങളിലേക്ക് പോകാതെ ഇത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ടുകൊണ്ട് ഒരു വലിയ മഹത്തായ സംരംഭമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഒരു പത്തോ നൂറോ സ്കൂളിൽ മിനിമം പോയിട്ടുണ്ട്. ഒരു സ്കൂളിലും ചിലതൊക്കെ ചെറിയ തോതിൽ എന്തെങ്കിലും കൃഷി ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. ഒരു എംഎൽഎ എക്സലൻസ് അവാർഡ് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അടുത്ത കൊല്ലത്തെ വിത്ത് രാമപുരം പഞ്ചായത്ത് കൊടുക്കും. അതിനുള്ള പണം എത്രയെന്ന്, ഇത് കൃഷി ചെയ്യാനുള്ള പണം, പൈസ ഞാൻ തരും.
ഇത്തവണത്തെ എംഎൽഎ എക്സലൻസ് അവാർഡ് സ്കൂളിന് പ്രഖ്യാപിച്ചാണ് എംഎൽഎ സ്കൂളിൽ നിന്നും മടങ്ങിയത്. ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന സ്കൂൾ ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ യോഗത്തിൽ സംസാരിച്ചു.
ഇവിടെ എംഎൽഎ പറഞ്ഞതുപോലെ നമുക്ക് ഏറ്റവും സന്തോഷവും അഭിമാനവും തോന്നുന്ന നിമിഷമാണ്. എനിക്കറിയാം, രാമപുരം SHLP school ഇതിനു മുൻപും പച്ചക്കറി കൃഷികളിൽ വളരെ ഭംഗിയായി കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഞാൻ പല തവണ ഇവിടെ വന്നിട്ടുള്ളതാണ്. അതിനുപരിയായിട്ട് ഈ വർഷം 65 പച്ചക്കറി തൈകൾ, ഇനം പച്ചക്കറികൾ ഇവിടെ നട്ടുവളർത്തി, ഫലവൃക്ഷ തൈകളും ആയി ഇവിടെ നട്ടുവളർത്തി.
രാമപുരം എഇഒ ജോളിമോൾ ഐസക് ആശംസകൾ അർപ്പിച്ചു.
എല്ലാവരും പറഞ്ഞ പോലെ ഏറ്റവും അഭിമാനകരവും സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത്.
തൈകൾ നടുന്ന സമയത്ത് എനിക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. ഈ എഇഒയുടെ കീഴിലുള്ള 38 വിദ്യാലയങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമാണ് SHLPS Ramapuram. അതിനെ പ്രത്യേകം ഇവരെ മാനേജ്മെന്റിനോടും പിടിഎയോടും കുഞ്ഞുങ്ങളോടും അധ്യാപകരോടും ഏറ്റവും സ്നേഹത്തിന്റെ ഭാഷയിൽ തന്നെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
School assistant manager father Giovanni Kuruvachira, headmistress sister Lisa Mathew, PTA president Deepu Surendran, അംഗങ്ങളായ ഡെൽസിൻ അമ്പാട്ട്, ബിനീഷ് ചാലിൽ, ഹരീഷ് ആർ കൃഷ്ണ, ജിൻസ് ഗോപിനാഥ്, ബെറ്റ്സി ജോബി, ജിബിൻ ജിജി, ജോയൽ, ജീന, മാഗി, സാനിയ, ജിനു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. I4U news, Pala.